എന്ത് കല്യാണം, നാണം കെട്ടവൻ. ആ പെണ്ണ് യു കെ നേഴ്സാളിയാ. ഇനി അവൻ അതിൻ്റെ വാലും പിടിച്ച് കയറി പോകലോ. നമുക്കതിൻ്റെ ആവശ്യമില്ലളിയാ. ബ്രോക്കർ ബക്കറിക്ക അളിയാ, ഞാൻ വിളിക്കാവേ.
ഇതാ നമ്മുടെ പയ്യൻ.
കല്യാണപ്രായമൊക്കെ ആയല്ലോ.
കഴിഞ്ഞു.
ഇവനെ ഒരു പെണ്ണിനെ നമുക്കൊന്ന് നോക്കിയാലോടാ.
ഓ, അവസാനം എനിക്ക് പെണ്ണ്, ഞാൻ തകർക്കും. ഓ, കൂട്ടുകാരൻ തണ്ടി മണത്തെറിഞ്ഞ് വിളിച്ചോളും, രക്ഷപ്പെടാനും സമ്മതിക്കത്തില്ല. ആ അളിയെ പറയടാ.
എന്നാ പരിപാടി?
ഓ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഭയങ്കരമായിട്ട് ഉപദേശിക്കുന്ന ഒരു അങ്കിളിനെ കുറിച്ച്. ആ ചെറ്റ വന്നിട്ടുണ്ടെന്ന്.
ഓ, ഒരര കിട്ടിയിട്ടുണ്ട്, ഇറങ്ങാൻ പറ്റുമോടാ?
ഓ, ഒരു രക്ഷയില്ലളിയാ, നീ കുടിച്ചു. ഓ, ആരാ അര കിട്ടിയിട്ടുണ്ട്, കുടിച്ച് ചാവും നീ. ബ്രോക്കർ
പോയി.
അയ്യോ, ശ്ശോ, ഒരു ടാറ്റ പോലും പറയാൻ പറ്റിയില്ല.
എന്താടാ നിനക്ക് വയ്യേ? കുടിച്ചിട്ടുണ്ടോ നീ?
ഏ, അവസാനം അച്ഛൻ എൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയല്ലോ.
എന്താഗ്രഹം?
ശോ, കല്യാണം.
അയ്യടാ, അതായിരുന്നു നിന്റെ മനസ്സിലിരിപ്പല്ലേ?
അപ്പം ബ്രോക്കർ ബക്കർക്കാൻ വന്ന് പോയതോ?
അവനവന്റെ ഓട മറന്നു വെച്ചിട്ട് എടുക്കാമെന്ന്. അല്ലടാ, കൂലിയും തൊഴിലും ഇല്ലാത്ത നിനക്കാണ് ഇനിയിപ്പൊ കല്യാണം. നീ ആ പെണ്ണോട് ഇവിടെ വന്നിട്ട് അവക്കൂടെ ഞാൻ ചെലവിന് കൊടുക്കണം.
അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടോ തങ്ങ് മറുപടി പറഞ്ഞിട്ടോ കാര്യമില്ല. എനിക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
എന്താഗ്രഹം? രാവിലെ അവന് മൊബൈലിൽ തോണ്ടി പെണ പെണ്ണുങ്ങളെ മറ്റ കണ്ടോണ്ടിരിക്കുന്ന ആളാ നിന്റെ ആഗ്രഹം.
അതൊന്നുമല്ല,
പിന്നെ
എനിക്കും ആഗ്രഹമുണ്ട് എൻ്റെ കുടയും നേരെ പോയി നിർത്തണമെന്നൊക്കെ.
സ്വന്തം അച്ഛനോട് ഡബിൾ മീനിങ് പറഞ്ഞ് കളിക്കുന്നതാ.
വേണ്ടാത്തല്ലോ, ഉള്ളതല്ലേ പറഞ്ഞു.
എന്നാ കേട്ടോ, എൻ്റെ മോൻ്റെ ഈ നാനോ കൂടെ തൽക്കാലം നോർത്തണ്ട, അത് അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടാ.
ഞാനോ കൂടെ തൻ്റെ തന്തയായിപ്പോയി. അയ്യോ, ചങ്ക് ആരാ? ഹലോ ചങ്കേ, എടാ ആ കസിൻ ചട്ടിയില്ലേ, അയാൾ പോയി, ഞാൻ വരട്ടെ.
വേണ്ടടാ, വേറെ കമ്പനി കിട്ടി, നമുക്ക് അടുത്ത ദിവസം കൂടാം.
പെണ്ണുമില്ല മദ്യവുമില്ല.
എന്നാ പിന്നെ നാനോ കൂടെ ഒന്ന് നിർത്തിയാലോ?